നമസ്കാരം. കിടക്കയിലിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നത് ഒട്ടുമുക്കാൽ പേരും ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്ത് പോരുന്നതായ ഒരു കാര്യം തന്നെയാണ്. ചിലർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇഷ്ടസ്ഥലം തന്നെയാണ് ബെഡ്റൂമിലെ അടക്കം കിടക്ക. മൊബൈൽ ഫോണിലോ മറ്റോ നോക്കിയാകാം പലരും ഭക്ഷണം കഴിക്കുന്നത്. പലർക്കും ഇതാണ് കംഫർട്ട് എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കിടക്കയിലിരുന്ന് ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ കഴിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചിന്തിക്കുന്നവരാണ് പലരും. ഈ കേൾക്കുന്ന പലരും അത്തരത്തിൽ ചിന്തിക്കുന്നവർ തന്നെയാണ് എന്നതാണ് വാസ്തവം. കാര്യം നിസാരമാണ് എങ്കിലും ഇതൊരു നല്ല ശീലമല്ല എന്നതാണ് വാസ്തവം. കാരണം ശുചിത്വത്തിൽ തുടങ്ങി ഉറക്കമില്ലായ്മ, എന്തിന് അലർജി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോലും നിങ്ങളെ നയിക്കുന്ന ദോഷകരമായ ഒരു കാര്യം. കിടക്കയിലിരുന്ന് സ്ഥിരമായി ഭക്ഷണം കഴിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ അതിനെപ്പറ്റിയുള്ള ആ ദോഷഫലങ്ങൾ നിങ്ങൾ അറിയേണ്ടതാണ്. അതാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഇപ്രകാരം ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ചെയ്യുന്നത് ആരൊക്കെയാണോ അവർക്ക് ഈ വീഡിയോ എത്തിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുക. ഓം മഹാലക്ഷ്മിയെ നമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഇത് മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അതിനാൽ അമ്മ മഹാമായയുടെ അനുഗ്രഹത്തോടെ തന്നെ ഈ കാര്യങ്ങൾ കേൾക്കുക. ഏവരും അമ്മയെ ഒരു നിമിഷം വന്ദിക്കുക. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നതായ കാര്യം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തന്നെയാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ക്ഷീണം അവരെ ബാധിക്കാം. ക്ഷീണം ബാധിക്കുന്നതിലൂടെ ഊർജസ്വലതയാണ് അവർക്ക് നഷ്ടമാവുക. തന്മൂലം പ്രവർത്തിക്കാൻ സാധിക്കാതെ വരും. മറ്റു വ്യക്തികൾ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുമ്പോൾ അവർ നേട്ടങ്ങൾ കൊയ്യും. നിങ്ങൾക്കത് സാധിക്കാതെ വരും. അത് ധനപരമായ നഷ്ടങ്ങളിലേക്ക്, മറ്റു വിഷമതകളിലേക്ക്, പ്രയാസങ്ങളിലേക്ക് നിങ്ങളെ തള്ളിവിടുന്നതായ സാഹചര്യം. അതിനാൽ ഊർജസ്വലത അനിവാര്യമായ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കും തീർച്ചയായും ആ ക്ഷീണം ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ കാര്യം പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു ശീലമാണ്. മറ്റൊന്ന് രോഗദുരിതങ്ങളാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ രോഗദുരിതങ്ങൾ വന്നു ചേരുക എന്നത് പ്രയാസകരം തന്നെയാണ്. കാരണം ജോലിയെ ബാധിക്കാം, നിങ്ങളെ ബിസിനസ്സിനെ ബാധിക്കാം, നിങ്ങൾ ചെയ്യുന്നതായ കർമ്മത്തെ അത് ബാധിക്കും എന്നതാണ് വാസ്തവം. അത് കുടുംബത്തെ ഒട്ടാകെ ബാധിക്കും. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പോലും മോശമാക്കും. കടബാധ്യതകൾ വരുന്നതിന് കാരണമാകാം. അതിനാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. അതായത് രോഗങ്ങളിൽ നിന്നും എപ്പോഴും അകന്നു നിൽക്കുക എന്നത് ഏവർക്കും ഉണ്ടാകേണ്ട അല്ലെങ്കിൽ ശ്രമിക്കേണ്ടതായ ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ധനപരമായി വളരെയധികം സമ്പാദിക്കുന്നവരാകാം, അല്ലെങ്കിൽ ധനം നിങ്ങളിലേക്ക് വന്നു ചേരാം. അത്തരമൊരു ധനസ്രോതസ് നിങ്ങൾക്കുണ്ടാകാം.
ഇത്തരത്തിൽ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായ ആ ധനം കൃത്യമായി വിനിയോഗിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അതിന് സാധിക്കാതെ വരും. കാരണം വരവിനേക്കാൾ കൂടുതൽ ചെലവ്, കടം വാങ്ങി മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യം, അല്ലെങ്കിൽ മറ്റ് ധനപരമായ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായ സാഹചര്യം. ഇത്തരത്തിൽ പണം കയ്യിൽ നിൽക്കില്ല എന്ന് മാത്രമല്ല, കടബാധ്യതകളിലേക്കും നിങ്ങളെ നയിക്കും. അതിൽ നിന്നും പിന്നീടൊരു മടക്കം പലർക്കും ലഭിക്കണം എന്നില്ല. അതിനാൽ പലരും ആ പ്രയാസങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവരാകാം. അത് മഹാലക്ഷ്മി പ്രീതി ഇല്ലാത്തതിനാലും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ ഈ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ, അല്ലെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും ഈ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ ഈ ഒരു കാര്യം നിങ്ങൾ ഒഴിവാക്കണം. അതായത് ബെഡിലിരുന്ന് ആഹാരം കഴിക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങളിൽ ഒരു പ്രശ്നം തന്നെയാണ് ഇത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം കടം തന്നെയാണ്. മുൻപ് പരാമർശിച്ചതുപോലെ കടം പെരുകുന്നതായ കാര്യം. എത്ര തന്നെ അധ്വാനിച്ചാലും ധനനേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നാലും അത് പ്രയോജനപ്പെടാത്തതായ സാഹചര്യം, കടം ഇരട്ടിക്കും. ധനം എപ്രകാരം കൈകളിലേക്ക് വന്നു ചേരണം എന്ന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കില്ല. നൂറ് വന്നാൽ ഇരുന്നൂറ് ചെലവ്. ഇപ്രകാരം വരുമ്പോൾ കടം വാങ്ങാതെ നിവർത്തി ഉണ്ടാകില്ല എന്നത് വാസ്തവം തന്നെയാണ്. അതാണ് നിങ്ങൾക്ക് സംഭവിക്കുക. മഹാലക്ഷ്മി പ്രീതി നഷ്ടമാകുന്നതിലൂടെ ഒരു വ്യക്തിക്ക് സാമ്പത്തിക നില തന്നെ തകരും. ആ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കടം വാങ്ങാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഉറക്കം കുറയുന്നതായ അവസ്ഥ. ഉറക്കം കുറയുകയാണ് എങ്കിൽ ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കുന്നതായ ഊർജ സ്രോതസ്സുകൾ നഷ്ടമാകും. പോസിറ്റീവായ ഊർജത്തോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ല. അഥവാ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള അവസരം തന്നെയാണ് നഷ്ടമാവുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് അവസരങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതായ ആ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ സൗഭാഗ്യം തന്നെയാണ് നഷ്ടമാവുക. ആ അവസ്ഥയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. മാനസികപരമായ അസ്വസ്ഥതകൾ വന്നു ചേരും. എന്തെന്നില്ലാത്ത വിഷമം, വളരെയധികം വിഷമങ്ങൾ ഉണ്ടാകാം. എന്നാൽ ചോദിച്ചു വരുമ്പോൾ എന്താണ് വിഷമം എന്നറിയില്ല. അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമിക്കുന്നതായ അവസ്ഥ, അല്ലെങ്കിൽ ദുഃഖ ദുരിതങ്ങൾ കണ്ടെത്തി പരിഹരിക്കുവാനുള്ള ആ കഴിവ് നിങ്ങൾക്ക് നഷ്ടമാവുക. ഒരു വ്യക്തി തകർന്നു പോകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതിനാൽ വാസ്തുപ്രകാരവും ഇത് ദോഷകരമാണ് എന്ന് മനസ്സിലാക്കുക. ഭക്ഷണം കഴിക്കുവാൻ ഉത്തമമായ ഒരു ഇടമല്ല കിടക്ക എന്ന കാര്യം ഓർക്കണം. ഏതൊരു വ്യക്തിക്കും അനിവാര്യമായ മഹാലക്ഷ്മി പ്രീതിക്കാണ് അവിടെ ഭംഗം സംഭവിക്കുക എന്ന് മനസ്സിലാക്കുക. അതിനാൽ അത് നിങ്ങൾക്ക് നഷ്ടങ്ങളും ദുരിതപൂർണമായ അവസ്ഥയും പ്രദാനം ചെയ്യും. ബന്ധങ്ങളിൽ പോലും വിള്ളൽ വീഴുന്നതായ സാഹചര്യം, ദേഷ്യം വർദ്ധിക്കുന്നതായ സാഹചര്യം. എന്തിനാണ് അപ്പോൾ ദേഷ്യപ്പെട്ടത് എന്ന് പിന്നീട് ചിന്തിക്കുമ്പോഴായിരിക്കും അബദ്ധം മനസ്സിലാവുക. അപ്പോഴേക്കും പല കാര്യങ്ങളും കൈവിട്ടു പോയിട്ടുണ്ടാകാം. അതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദോഷകരമായ കാര്യമാണ്. ബന്ധങ്ങളിൽ വിള്ളൽ വീഴുക, ആരും നിങ്ങളെ മനസ്സിലാക്കാത്തതായ അവസ്ഥ, നിങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ മറ്റുള്ളവർ കാണുന്നതായ സാഹചര്യം വന്നു ചേരും. മഹാലക്ഷ്മി പ്രീതി ഒരു വ്യക്തിയിൽ നിന്നും നഷ്ടമാകുന്നതിലൂടെ സംഭവിക്കുന്ന ദോഷകരമായ കാര്യങ്ങൾ തന്നെയാണ് ഇത്. അന്നം ദൈവമാണ്, ലക്ഷ്മിയാണ്. അതിനാൽ ആ അന്നത്തെ നമ്മൾ ബഹുമാനിക്കാതെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അന്നപൂർണേശ്വരി കോപവും അവിടെ വരും. അതിനാൽ ജീവിതത്തിൽ എത്ര തന്നെ മുന്നേറ്റം നടത്തുന്നവരാണ് എങ്കിലും നാളെ തന്നെ തിരിച്ചടി നേരിടും എന്നല്ല പറയുന്നത്. എന്നിരുന്നാലും കാര്യങ്ങൾ പ്രതികൂലമാകും. ധനപ്രയാസങ്ങൾ, വിഷമതകൾ, എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു അത്തരത്തിൽ നെഗറ്റീവായ ചിന്തകൾ, അല്ലെങ്കിൽ പല കാര്യങ്ങളും മതി, പിന്നീട് ചെയ്യാം, ഇത്തരത്തിൽ എന്തെല്ലാമാണോ നിങ്ങൾക്ക് ദോഷമായി ഭവിക്കുന്നത് അത്രയും കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചു കൂട്ടും. അത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിനും ദോഷകരമായി തീരും. നിങ്ങളെ കണ്ടായിരിക്കാം മറ്റുള്ളവരും പഠിക്കുക. അതിനാൽ മറ്റുള്ളവരും നിങ്ങളുടെ കുട്ടികളാണ് എങ്കിലും നിങ്ങളുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളാണ് എങ്കിലും ഇത് ശീലിക്കും. അത് ആ കുടുംബത്തിന് ഇരട്ടി ദോഷമായി മാറും. ആ കുട്ടികൾക്കും അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കും അത് കൂടുതൽ ദോഷമായി ഭവിക്കും. അവരുടെ വിദ്യയെ പോലും ബാധിച്ചു എന്ന് വരാം. അതിനാൽ നിങ്ങൾ തന്നെ ഈ കാര്യങ്ങളിൽ മുന്നോട്ട് നയിക്കേണ്ടത് അവരെയും നിങ്ങളെയും ശരിയായ പാതയിൽ മുന്നോട്ട് നയിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിച്ചത് പോലും നിങ്ങൾ അപ്രകാരം പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ അതിൽ നിന്നും മാറുവാനാണ്. അത് മാറേണ്ട സമയമായി എന്ന ദേവിക്ക് ബോധ്യമുള്ളതിനാൽ കൂടിയാണ് നിങ്ങൾ ഈ സന്ദേശം, ഈ കാര്യങ്ങൾ കേൾക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഭാവിയിൽ ചെയ്യാതിരിക്കാൻ കൂടിയാണ് ഈ കാര്യങ്ങൾ കേൾക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. തീർച്ചയായും ഇത് ചെയ്യാത്തവരാണ് എങ്കിൽ അത്രമേൽ ശുഭം. നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അവർക്ക് നിങ്ങൾ തീർച്ചയായും ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് നൽകുന്നതും അത് നിങ്ങൾക്കും അവർക്കും ഗുണകരം തന്നെയാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മഹാലക്ഷ്മി ദേവിയെ നിത്യവും ആരാധിക്കുക. ദേവിക്ക് വിശേഷം വെള്ളിയാഴ്ച ദിവസം തന്നെയാണ്. ഈ കാര്യങ്ങൾ ചെയ്തു പോന്നിട്ടുള്ളവരാണ് എങ്കിൽ പോലും നിങ്ങൾ അമ്മയെ ഈ ദിവസം ആരാധിക്കുക. അഞ്ച് തിരിയിട്ട ഭദ്രദീപം തന്നെ തെളിയിക്കുക. ഇന്നേ ദിവസം തെളിയിക്കാനായി പ്രത്യേകം നെയ്വിളക്ക് നിങ്ങൾ തയ്യാറാക്കുക.
അതോടൊപ്പം നിങ്ങളെ വീടുകളിൽ തന്നെ തയ്യാറാക്കിയ മധുര പലഹാരങ്ങളോ പായസമോ ഫലവർഗ്ഗങ്ങളോ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഇനി ഒന്നിനും സാധിക്കുന്നില്ല എങ്കിൽ വിളക്ക് തെളിയിച്ച് നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അപ്രകാരം വിളക്ക് തെളിയിച്ച് അമ്മയ്ക്ക് പുഷ്പങ്ങൾ സമർപ്പിക്കുക. അമ്മ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. സർവ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ പ്രദാനം ചെയ്യുക തന്നെ ചെയ്യും. അതിലൂടെ മൂദേവി സാന്നിധ്യം അവിടെ അവസാനിക്കും. നിങ്ങൾ ഉയർച്ചയിലെത്തും. തീർച്ചയായും ഏവർക്കും ശുഭദിനങ്ങൾ തന്നെ നേർന്നുകൊണ്ട് നിർത്തുന്നു.